ആടുജീവിതം സിനിമയിൽ നജീബിനെയും ഹക്കീമിനെയും രക്ഷപ്പെടാൻ സഹായിക്കുന്ന ഒരു ആഫ്രിക്കൻ ക്യാരക്ടറില്ലേ, ഇബ്രാഹിം ഖാദിരി എന്നാണ് ആ ക്യാരക്ടറിൻ്റെ പേര്. യഥാർത്ഥ നെയിം jimmy jean louis. എവിടെ നിന്നോ വന്ന് അവരെ സഹായിച്ച് എങ്ങോ പോയി മറഞ്ഞ ഒരു മനുഷ്യൻ. നമ്മുടെ ജീവിതത്തിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ ഒരുപാട് പേർക്ക് അത്തരത്തിലുള്ള ഒരു വ്യക്തിയെങ്കിലും ഓർമ്മകളിൽ ഉണ്ടായിരിക്കും. എൻ്റെ ജീവിതത്തിലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇനി പറയാൻ പോകുന്നത് ആ സംഭവത്തെക്കുറിച്ചാണ്. നിങ്ങൾക്കത് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം തുടർന്ന് പ്ലേ ചെയ്യുക, അല്ലെങ്കിൽ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. വർഷം 2008, ജീവിതവുമായി മല്ലിടുന്ന കാലം. ഞാനും ഭാര്യയും ഹൈദരാബാദിൽ ഒരു കൊച്ചു വാടകമുറി എടുത്തു ജീവിതം സ്റ്റാർട്ട് ചെയ്യുന്നു. സാമ്പത്തിക മാന്ദ്യം ആഞ്ഞടിച്ച വർഷം കൂടിയായിരുന്നു അത്. MCA-കാരനായിരുന്ന ഞാൻ ഒരു ഗത്യന്തരവുമില്ലാതെ ഒരു കുഞ്ഞു ജോലിയിൽ ഒരു കുഞ്ഞു കമ്പനിയിൽ ജോയിൻ ചെയ്തു. ഫസ്റ്റ് മന്ത് ഓക്കെ, സാലറി കിട്ടി. പക്ഷേ തുച്ഛമായ ശമ്പളമായിരുന്നു. റെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള പൈസ കൊണ്ട് കഷ്ടിച്ച് തള്ളി നീക്കാം. സെക്കൻഡ് മന്ത് കഴിഞ്ഞു, ശമ്പളം കിട്ടിയില്ല. കുറച്ചു ദിവസം കൂടി കഴിഞ്ഞാലേ തരാൻ കഴിയൂ എന്ന മറുപടി. ദിവസങ്ങൾ കഴിഞ്ഞു. തേർഡ് മന്ത് പകുതിയായി, സ്റ്റിൽ നോ സാലറി. എന്തു ചെയ്യണമെന്ന് ഒരു ഐഡിയയില്ല. ഹൗസ് ഓണർ റെൻറ്റ് ചോദിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് ദിവസമായി. 2 ദിവസത്തിനുള്ളിൽ തന്നില്ലെങ്കിൽ ഇറക്കിവിടുമെന്ന ഭീഷണി. എന്തു ചെയ്യണമെന്ന് ഒരു എത്തും പിടുത്തവും കിട്ടുന്നില്ല. സർവ്വനാഡീഞരമ്പുകളും തളർന്നു നിൽക്കുമ്പോഴാണ് എൻ്റെ തോളിൽ ഒരു കൈ അമർന്നത്. തെലുങ്കും ഇംഗ്ലീഷും ഇടകലർത്തി അദ്ദേഹം എന്നോട് ചോദിച്ചു, എന്താണ് പ്രശ്നം, എന്താണ് സങ്കടപ്പെട്ടു നിൽക്കുന്നത്? അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെട്ടത് ഒരു മാസം മുൻപായിരുന്നു. എൻ്റെ ഓഫീസിൽ വേറൊരു ഡിവിഷനിലാണ് വർക്ക് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് നോബിൾ. വിശാഖപട്ടണത്ത് നിന്നുമാണ് അദ്ദേഹം വരുന്നത്. ഞാൻ പറഞ്ഞു, ഏയ് ഒന്നുമില്ല. അദ്ദേഹം വിടാൻ കൂട്ടാക്കിയില്ല. ഒരു കുഴപ്പമില്ല, എന്തായാലും പറഞ്ഞോ എന്നായി. ആരോടെങ്കിലും എൻ്റെ വേദന തുറന്നു പറഞ്ഞാൽ കുറച്ചെങ്കിലും മനസമാധാനം കിട്ടുമല്ലോ എന്നോർത്ത് ഞാൻ എൻ്റെ അവസ്ഥ അദ്ദേഹത്തോട് പറഞ്ഞു. ഒരു മാസം മുൻപ് പരിചയപ്പെട്ട നമ്മുടെ നാട്ടുകാരനല്ലാത്ത ഒരാളിൽ നിന്നും വേറെ ഒന്നും പ്രതീക്ഷിക്കാനില്ലല്ലോ. എല്ലാം കേട്ടതിന് ശേഷം അദ്ദേഹം എന്നോട് പറഞ്ഞു, സാരമില്ല, എല്ലാം ശരിയാകും, വാ നമുക്ക് ഇപ്പോൾ ഓഫീസിൽ പോകാം, സമയമായല്ലോ, ബൈക്കിൽ കയറൂ. ശരിയെന്ന് പറഞ്ഞ് ഞാൻ ബൈക്കിൽ കയറി. ബൈക്കിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ATMൻ്റെ മുമ്പിൽ എത്തിയപ്പോൾ അദ്ദേഹം പെട്ടെന്ന് ബൈക്ക് നിർത്തി. എന്നോട് ഇറങ്ങാൻ പറഞ്ഞു. കുറച്ച് ക്യാഷ് എടുക്കാനുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ പോയി. ATMനുള്ളിൽ കയറിയപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, നിനക്ക് എത്ര കാശാണ് വേണ്ടത് എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ അരക്ഷിതാവസ്ഥ മാറ്റാൻ എത്രയാണ് വേണ്ടത് എന്ന്.
ഞാൻ പറഞ്ഞു, ഏയ് വേണ്ട, ഞാൻ എങ്ങനെയെങ്കിലും വേറെ വഴി നോക്കിക്കൊള്ളാം. പക്ഷേ അദ്ദേഹം നിർബന്ധിച്ച് എനിക്ക് വേണ്ട ക്യാഷ് ATM-ൽ നിന്നും എടുത്തു തന്നു. ഞാൻ പറഞ്ഞു, സാലറി കിട്ടുമ്പോൾ തിരിച്ചു തരാം. It's okay, അദ്ദേഹം പറഞ്ഞു. 1-2 ആഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ വർക്ക് ചെയ്ത കമ്പനി പൂട്ടിപ്പോയി. അതൊരു സ്കാമായിരുന്നു. ഞങ്ങളെല്ലാം ചേർന്ന് അവിടെ സ്ട്രൈക്ക് ചെയ്തു. മീഡിയ കവറേജ് എല്ലാം ഉണ്ടായിരുന്നു. കൂടെ വർക്ക് ചെയ്ത എല്ലാവരും പല വഴിക്കായി പിരിഞ്ഞു. വേറെ ജോലി അന്വേഷിക്കാൻ തുടങ്ങി. കൂടെ ഞാനും നോബിളും. മീഡിയയിൽ വന്നതുകൊണ്ടും കണ്ടിന്യൂസ് സ്ട്രൈക്ക് ചെയ്തതുകൊണ്ടും പോലീസ് മധ്യസ്ഥത്തിൽ കമ്പനി എല്ലാ എംപ്ലോയീസിനും കൊടുക്കാനുള്ള ശമ്പളത്തിൻ്റെ 80% കൊടുക്കാം എന്നറിയിച്ചു. 2 മാസത്തെ ശമ്പളം കിട്ടാനുണ്ടായിരുന്ന എനിക്ക് 20% കിഴിച്ച് ബാക്കി കിട്ടി. പകുതിയാണെങ്കിലും ഞാൻ വാങ്ങുമായിരുന്നു. അത്രയ്ക്കും പരിതാപകരമായിരുന്നു എൻ്റെ അവസ്ഥ. സാലറി കിട്ടിയപ്പോൾ ഞാൻ നോബിളിനെ വിളിച്ചു. എവിടെയാണുള്ളത്? ക്യാഷ് തിരിച്ചു തരാൻ വേണ്ടി വിളിച്ചതാണ്. നോബിൾ പറഞ്ഞു, ധൃതിയില്ല, ഞാൻ പിന്നീട് വാങ്ങിക്കൊള്ളാം, ഞാൻ വിളിക്കാം. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഞാൻ വീണ്ടും വിളിച്ചു. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് പോയിരുന്നു. തിരിച്ചു വരുമ്പോൾ ഞാൻ വാങ്ങിക്കൊള്ളാം എന്ന് പറഞ്ഞു. പിന്നീടും ഞാൻ ഒരുപാട് തവണ വിളിച്ചു. നേരിട്ട് കാണാൻ പറ്റില്ലെങ്കിൽ അക്കൗണ്ടിലേക്ക് ഇട്ട് തരാമെന്ന് പറഞ്ഞു. ഏയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിനക്കൊരു നല്ല ജോലിയൊക്കെയായി നല്ല നിലയിലാകുമ്പോൾ തന്നാൽ മതി എന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറി. മാസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും വിളിച്ചു. നമ്പർ നിലവിലില്ല എന്ന മെസ്സേജ് വന്നു. പിന്നീട് ഇതുവരേക്കും ഒരു തരത്തിലും അദ്ദേഹത്തെ കോൺടാക്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. സോഷ്യൽ മീഡിയ വഴി ഒരുപാട് ശ്രമിച്ചു. നിരാശയായിരുന്നു ഫലം. അതെ, അങ്ങനെ എങ്ങു നിന്നോ വന്ന് എന്നെ സഹായിച്ച് എങ്ങോ പോയി മറഞ്ഞു. ചിലപ്പോൾ പലർക്കും ഇതൊരു നിസാര സംഭവമല്ലേ എന്ന് തോന്നാം. ബെന്യാമിൻ്റെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ നാം അനുഭവിക്കാത്ത ജീവിതം നമുക്ക് കെട്ടുകഥ മാത്രമായിരിക്കും. അതുമാത്രമല്ല, വെറും നിസാരവുമായിരിക്കും. അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും എന്നെങ്കിലും കാണുമെന്നൊരു വിശ്വാസം എനിക്കുണ്ട്. ഇത്തരത്തിൽ ഇത് ശ്രവിക്കുന്ന നിങ്ങൾക്കുമുണ്ടാകും ഒരു കഥ. ചിലപ്പോൾ അതൊരു കുഞ്ഞു കഥയായിരിക്കാം. ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. ബൈ.